അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് നാടൻ രീതിയിൽ രുചിയൂറും ആടിൻ തലക്കറിയാണ്. അതിനു വേണ്ടി നമ്മൾ ആടിന്റെ തല നന്നായി കേകി വൃത്തിയാക്കി വെള്ളം വാർത്ത് വെക്കണം. അതിലേക്ക് ആവശ്യമായ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി ഇവയെല്ലാം നമ്മൾ റെഡിയാക്കി വെക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് വേണ്ടിയുള്ള മസാലയ്ക്ക് കുറച്ച് പെരിഞ്ജീരകം, നല്ല ജീരകം, ഏലക്കായി, പട്ട, ഗ്രാമ്പു, കുരുമുളക് ഇവയെല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് നന്നായി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ഇതാണ് കൂടുതൽ ഇറച്ചിക്കറിക്ക് നമുക്ക് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അതിനുശേഷം നമ്മളൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്നതായി വാടാൻ വേണ്ടി കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ടിക്കണ്. ഒന്ന് നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തേക്കണത്. തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ ആ സവാളയ്ക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാനൊരു നാല് പച്ചമുളകാണ് ഇട്ടേക്കണത്. അത് നടു കീറിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇവയെല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്നുകൂടി അരച്ചെടുത്ത് വരണം. ആ അരച്ച കൂട്ട് നമ്മൾ നമ്മൾ വാട്ടി വെച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് വെന്ത് വരണം. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പൊടികൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കുക. ഇനി അതിലേക്ക് പൊടികൾ ഇടുക. ഞാനൊരു ടീ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇവയെല്ലാം ഇട്ട് നന്നായി മിക്സാക്കുക. മുളക് പൊടി കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കേക്ക് വെള്ളം വാർത്ത് വെച്ച ആടിന്റെ തല അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ആടിൻ തല വേവാനുള്ളത് വേണം. പക്ഷേ ഈ ആടിന് നല്ല വേവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മൂന്നാല് വിസിൽ നല്ല അടിച്ചിട്ടതിന് ശേഷമാണ് വെന്ത് കിട്ടിയത്. അതിലേക്ക് നമ്മൾ മല്ലിയില, പുതിനയില, വേപ്പില. ഇതിന് ശേഷം നമുക്ക് സ്വാദിഷ്ടമായ ആടിന്റെ തലക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.